ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷവും ഒക്കെ ഉള്ള ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മക്കളെ, ഇന്ന് രാവിലത്തെ കടി നമുക്ക് നൂൽപുട്ടാണ്. അപ്പോൾ നൂൽപുട്ട് ഇതാ ഞാനിവിടെ ചുടുവെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. എളുപ്പം പിഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തിളച്ച് മറിഞ്ഞ് പോവും ചെയ്യരുത്, അതുപോലെ വാട്ടിയെടുക്കുകയും ചെയ്യരുത് നൂൽപുട്ട് ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പം നമ്മളിവിടെ നൂൽപുട്ടാണ് എന്നാട്ടോ പറയൽ. എല്ലാവരും ചിലരൊക്കെ ഇടിയപ്പം എന്നൊക്കെയല്ലേ പറയൽ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഇത് പിഴിഞ്ഞെടുക്കാനോ നല്ല പ്രയാസമാണ് എന്നൊക്കെ ചിലർ പറയും. അപ്പോൾ ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനൊക്കെ. പിന്നെ നമ്മളിതിങ്ങനെ ചുറ്റി കൊടുത്തിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇങ്ങനെ നിറക്കണ സമയത്ത് തന്നെ ഒരു തട്ട് വെച്ചെടുക്കും. അങ്ങനെ ആയിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിക്കണത്. അപ്പോൾ ഇതിലൊക്കെ ഒന്ന് എണ്ണ തടവി കൊടുത്തുകാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കിട്ടും. അപ്പം ഞാൻ തേങ്ങ ഇടലില്ല കേട്ടോ. അവിടെ തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല തേങ്ങ ഇടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ഓരോന്നാക്കിയിട്ട് ഇങ്ങനെ ആക്കിയെടുക്കലാണ് കേട്ടോ. കുയ്യിൽ അങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കാണുമ്പോൾ. അപ്പം ഞാൻ എളുപ്പത്തിൽ ഒന്നാ കണ്ട് ചിറ്റിച്ചിട്ട് ഇങ്ങനെ വേറെ വേറെ ആക്കി കഷ്ണാക്കിയിട്ട് എടുക്കലാണ് ചെയ്യൽ കേട്ടോ. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നൂൽപുട്ടിക്ക് ഞാൻ തേങ്ങാപ്പാലായിരുന്നു ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ആ തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കിയിട്ട് ആദ്യമൊക്കെ മീൻകറി ഉണ്ടാക്കിയതിന് ശേഷമാണ് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ട് ചായയുടെയൊക്കെ കഴിഞ്ഞത്. അപ്പോൾ മീൻകറി ഞാൻ പെട്ടെന്ന് ആക്കിയെടുത്ത്. അപ്പോൾ ഇന്നലെ രാത്രി മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറിയൊക്കെ ആക്കാമല്ലോ. അപ്പോൾ പച്ചമാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ മീൻകറീൻ്റെ ഒക്കെ കാണിക്കണതല്ല, കാണിച്ചതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ശരിക്ക് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ രാവിലത്തെ തന്നെ ഇങ്ങനത്തെ പണിയൊക്കെ കണ്ട് തീർക്കുകയാണ്. അപ്പോൾ ചായയും കടിയൊക്കെ ആയതിന് ശേഷം കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അകത്തി ചായ കുടിക്കുള്ളൂ. അപ്പോൾ ഇതിന് തന്നെ ഇതൊക്കെ കണ്ട് ആക്കിയെടുത്താൽ പിന്നെ സമാധാനത്തിൽ ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ചോറ് ലാസ്റ്റ് പിന്നെ പുറത്ത് വെക്കുള്ളൂ, പുറത്ത് അടുപ്പത്ത് ചോറ് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് ഒക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചിലപ്പം വീഡിയോ എടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എന്ത് തന്നെ നമുക്ക് സാധനങ്ങൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിലും അപ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ് കാരണം ചില സമയത്ത്. അപ്പോൾ പിന്നെ ഇതിക്ക് നല്ല റേറ്റ് കൂട്ടാനൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ഒരു വീഡിയോ ഒക്കെ ഇനി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ മീനൊക്കെ നല്ല നന്നാക്കി വെച്ച കാരണം അപ്പോൾ പെട്ടെന്ന് കറിയൊക്കെ ആക്കിയെടുത്ത് മറ്റേ അടുപ്പത്ത് ഇതാ മീൻ കുറച്ച് പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് പൊരിക്കുകയും ചെയ്തിരുന്നു രാത്രി മീൻ കിട്ടിയപ്പോൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ പിന്നെ ഒക്കെ കായം തേച്ച് കണ്ട് പെട്ടെന്ന് പൊരിച്ച്. പിന്നെ ഒരു ചിരങ്ങൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അക്കാക്ക് ചിരങ്ങ നല്ല ഇഷ്ടമാണ്, കുട്ടികൾക്കാണെങ്കിൽ ചിരങ്ങ ഇഷ്ടമല്ല കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മീനിൻ്റെ കൂടെ തന്നെയാണ് മാങ്ങ ഒക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ മീൻ ഇങ്ങനെ മാങ്ങ ഇട്ട് മുളകിട്ടിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണല്ലോ അല്ലേ. അപ്പോൾ പുതിയ മീനായ കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിയൊക്കെ. പിന്നെ ഇതിലേക്ക് തിളച്ച് അതിന്റെ ശേഷം ഞാൻ തീയൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ദാ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഒരു 2.5 ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ ഈ കറിക്ക്, മുളക് കറിക്ക്. പിന്നെ ചിരങ്ങ ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിക്ക് ചെറിയ ഉള്ളിയൊക്കെ അതിന് തൂമിച്ചെടുത്താണ്. പിന്നെ നമ്മളിതാ അവൽ മിൽക്ക് ഉണ്ടാക്കി എന്നിട്ടെന്ന് അപ്പോൾ അതും കൂടി ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവൽ മിൽക്ക് ഉണ്ടാക്കാൻ നമുക്ക് അവൽ മിൽക്കിന്റെ പാക്കറ്റൊന്നും ഇല്ലെങ്കിലും ഇതുപോലെ നമുക്ക് സാധാ അവൽ വീട്ടിൽ കൊടുക്കുന്നതുണ്ടെങ്കിൽ അതായിട്ട് അടിപൊളിയായിട്ട് അവൽ മിൽക്ക് ഉണ്ടാക്കട്ടോ. അപ്പോൾ ഞാനത് അവലൊരു കട്ടിയുള്ള പാൻ വെച്ചിങ്ങാണ്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു പാന് പാത്രം എന്തെങ്കിലും വെച്ചിട്ട് അവലൊക്കെ ഒന്നിട്ട് വറുത്തിനെടുക്കണം കേട്ടോ. അപ്പം എല്ലാം ക്രിസ്പിയാക്കി എടുത്തിട്ടുണ്ടെങ്കിലാണ് ഇത് അവൽ മിൽക്ക് കഴിക്കാൻ നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ചിട്ടിട്ട് ഞാനിതാ നന്നായിട്ടൊന്നും ഇങ്ങോട്ട് വറുത്തെടുത്ത് ഇങ്ങോട്ട് പൊടി പോലെ അങ്ങോട്ടാവണ്ട കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ അതിന്റെ ശേഷം ഇനി നമുക്ക് പഴമുണ്ട്. അപ്പോൾ അത് സാധാ മസൂരി പഴം ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തൊലിയൊക്കെ ഒന്ന് കറുത്ത് പോയിട്ടുണ്ട് കേട്ടോ. എന്നാലോ ചീഞ്ഞിട്ടൊന്നും ഇല്ലേനും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴുത്ത പഴം തന്നെയാണ് നല്ലത് ഇതുപോലെ അവൽ മിൽക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു ഫോർക്ക് വെച്ചിങ്ങാണ്ട് ഇങ്ങനെ കുത്തിയിട്ട് ഉടച്ചെടുക്കാൻ നോക്കിയപ്പോൾ അത് ശരിയാവണില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കുത്തുന്നത് തന്നെ എടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായിട്ടാവുമ്പോൾ നല്ലതായിട്ട് പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ പഴമൊക്കെ ഞാനിവിടെ ചെറിയ ഐറ്റം പഴമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു 2.5 ടേബിൾ സ്പൂണോളം നമ്മൾ നിലക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടുകടല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു രുചി തന്നെയാണ്. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൊടുന്ന് വെച്ചതേന്ന്. അപ്പോൾ അവൽ മിൽക്ക് ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര പൂതിയിട്ടപ്പോൾ ഈ ചൂടല്ലേ, അപ്പോൾ നമുക്ക് ചായക്കും വേറെ ഉള്ളതിനൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതുണ്ടാക്കി കുടിക്കുക എന്ന് പറഞ്ഞാൽ അത്രക്കും ഇഷ്ടമാണ്. പിന്നെ 2 പാക്കറ്റ് ബൂസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു പാക്കറ്റ് ഇതാ ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പഞ്ചസാരയും കൂടി ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ഇവിടെ കൂടുതലിട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇക്ക കുടിക്കൂല. അപ്പോൾ ഒരു പാകത്തിനുള്ള പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നമ്മൾ പാലും കൂടി വെച്ചിരിക്കണ്. അപ്പോൾ പാല് നമ്മൾ പാക്കറ്റ് പാലാണ് കേട്ടോ. അത് ഞാൻ തിളപ്പിച്ചിങ്ങാണ്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ എനിക്ക് മനസ്സിൽ പോലെ ഒരു തൃപ്തി ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പാല് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ എന്റെ മോൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇമ്മാന്റെ ഒരു കാര്യം പാലൊന്നും തിളപ്പിക്കൂല, പാല് പച്ച പാലാണ് എടുക്കൽ, കടയിലൊക്കെ അങ്ങനെയാണ് പച്ച പാലാണ് എടുക്കൽ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ കടയിലല്ല, ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് തിളപ്പിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ തിളപ്പിച്ച് ചൂട് കൊടുക്കാനല്ല ഉണ്ടാക്കൽ, പക്ഷേ നന്നായിട്ട് ചൂടാറിയിട്ട് ഞാൻ ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുക. ജ്യൂസൊക്കെ എന്താണെങ്കിലും എനിക്ക് ഈ പച്ച പാലെടുക്കുമ്പോൾ എന്തോ പോലെ തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്.
അപ്പം നമ്മളിതാ പാലൊക്കെ ഒഴിച്ച് സെറ്റായതിന്റെ ശേഷമാണ് കേട്ടോ അവലൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവൽ നമ്മൾ ഇട്ടെടുത്ത പാടെ തന്നെ അത് കഴിക്കണം. അപ്പോൾ ആ ക്രിസ്പി ഉണ്ടാവും ഇങ്ങനെ കഴിക്കണ സമയത്ത്, അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മളിതാ ക്ലാസ്ക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ മക്കൾ ഇവിടെ ഇങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഉച്ചക്കത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ ഏതായാലും ഇത് വീഡിയോ കൊണ്ട് എടുത്തതാണ്. അപ്പോൾ ഇത് ഗ്ലാസ്സിലൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് ഇതിന്റെ മുകളിൽ ഇതാ കുറച്ചും കൂടി ബൂസ്റ്റ് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ടൂട്ടി ഫ്രൂട്ടി ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കഴിക്കണ സമയത്ത് എടുത്തിടും, അവർക്കത് വല്ലാതെ ഇഷ്ടമല്ല. പിന്നെ അതുകൊണ്ട് തന്നെ അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് കാഷ്നട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ, ഒരു ഭംഗിക്കും വേണ്ടിയിട്ട്. ഭംഗി തന്നെയല്ല കേട്ടോ, അത് കഴിക്കാൻ അടിപൊളി തന്നെയല്ലേ. ഇതെല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിന്റെ രുചി. പിന്നെ ഇതാണെങ്കിൽ നല്ല തണുത്തിട്ടുള്ള പഴയിന്ന് അതുപോലെ പാലും ഒക്കെ ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നല്ല രസട്ടോ. ഈ കഠിന ചൂടിൽ നമുക്ക് ചെറിയൊരു തണുപ്പോട് കൂടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള സമയത്ത് അതുപോലെ ഫ്രിഡ്ജിലൊന്നും വെള്ളം വെച്ചിട്ട് കഠിന തണുപ്പിലൊന്നും കുടിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ സാധാ പച്ചവെള്ളമാണ് കേട്ടോ കുടിക്കൽ. കിണറ്റിൽ നിന്ന് എടുത്ത പാടുള്ള പച്ചവെള്ളം അങ്ങനെ എല്ലാ തണുപ്പുള്ള വെള്ളമൊന്നും കുടിക്കലില്ല. പിന്നെ ചൂടാക്കി കുടിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം കുടിക്കാൻ വയ്യ. അപ്പോൾ ഈ അവൽ മിൽക്ക് അടിപൊളിയാണ് മക്കളെ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോണ്ട് പൊരിയവൽ ഇതൊന്നും ഇല്ലെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.